ഹായ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നത് എറണാകുളത്താട്ടോ, വല്യമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല വീട്ടിൽ. അപ്പോൾ പോണ വഴിക്ക് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്കമാലിയിൽ വരുമ്പോൾ ചായ കുടിക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ആനന്ദഭവൻ തന്നെയാട്ടോ. വണ്ടി പുറകിൽ കൊണ്ട് പാർക്ക് ചെയ്ത് വന്നപ്പോഴേക്കും എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും പൊന്നും മസാല ദോശ പറഞ്ഞത്, അവളും കുട്ടനും പൂരിയാണ് പറഞ്ഞത്. വൈകുന്നേരമാണെങ്കിൽ ഭട്ടൂരൻ ചനാ മസാലയും കിട്ടും. ഇവിടുത്തെ ഭട്ടൂരൻ ചനാ മസാലയും ഗംഭീര ടേസ്റ്റാണ്. ഞങ്ങളിടയ്ക്ക് കയറാറുള്ളതാണ് വൈകുന്നേരം. മസാല ദോശ ഇവിടെ റേറ്റ് വരുന്നത് 76 രൂപയാണ്. പൂരി സെറ്റ് 66 രൂപയാണ്. രണ്ട് പൂരിയും മസാലക്കറിയും ഉണ്ടാവും. ചായ 14 രൂപയാണ്. പിന്നെ വടയ്ക്ക് 19 രൂപയാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ വട വേണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കിട്ടും. ആനന്ദഭവൻ എനിക്ക് ശരിക്കും ഒരു നല്ല ഓർമ്മയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാലടി ശങ്കര കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഈ ആനന്ദഭവന്റെ മുൻപിൽ നിന്നാണ് ബസ് കയറുന്നത്. അന്ന് ആനന്ദഭവനിൽ നിന്ന് വരുന്ന മണവും ഒക്കെ നമ്മളെ വല്ലാണ്ട് കൊതിപ്പിച്ചിരുന്നതാണ്. പക്ഷെ അന്നൊന്നും കയറി കഴിക്കാൻ കാശൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളപ്പോൾ ഭക്ഷണം കഴിച്ചിറങ്ങി 555 രൂപ ബില്ലായി. ഇനി നേരെ എറണാകുളത്തേക്ക് പോവാണ്. അപ്പോൾ കാണാം.
ആ, ശരി ശരി. ഏത് വണ്ടിയിലാ? അപ്പൊ ചേട്ടൻ്റെ വണ്ടിയിലാ? ആ, അർബാനി അർബാനി. ആ, ശരി ശരി. അതെ, ഞാൻ വിളിച്ചെന്താണെന്നറിയോ? 25 ലക്ഷം അല്ലെങ്കിൽ 3 മാസം 25 ലക്ഷം.